ഹായ്, എന്താ വിശേഷം? സുഖല്ലേ എല്ലാവർക്കും? എനിക്ക് സുഖം തന്നെ. ഞാനിന്നൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ എനിക്ക് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണം എന്നുണ്ട്. മറ്റൊന്നുമല്ല, എനിക്കത് ഭയങ്കര സങ്കടമായി, കണ്ടപ്പോ വല്ലാത്തൊരു സങ്കടമായി. ഒരു മനുഷ്യൻ എന്ത് കാരണമായിക്കോട്ടെ അയാളെ ബസ്സിൽ നിന്ന് ഇറക്കി വിടുക. അതിലുപരി അയാളുടെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങൾ മുഴുവൻ എടുത്ത് പുറത്തേക്ക് എറിഞ്ഞു. അങ്ങനെ അയാളെ ആ കണ്ടക്ടർ തല്ലുന്നുമുണ്ട്. ഇതൊക്കെ പോട്ടെ, പക്ഷെ ആ സാധനങ്ങൾ എടുത്തിടുന്ന സമയത്ത് അയാൾ ആ അരി പെറുക്കിയിട്ട് ആ കവറിൽ ഇടുന്നുണ്ട്. എങ്ങനെ? മണ്ണ് കൂട്ടിയിട്ടാണ് ആ അരി എടുത്തിട്ട് ആ കവറിൽ ഇടുന്നത്. അത് അയാളുടെ മക്കളുടെ അന്നാണ്. അതുകൊണ്ടല്ലാണ്ട് അയാൾക്ക് വീട്ടിൽ പോകാൻ പറ്റൂല. ഈ ബസ് ഏതാണെന്നോ ഈ ബസ്സിന്റെ കണ്ടക്ടർ ആരാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഈ വീഡിയോ എനിക്ക് വല്ലാണ്ട് തട്ടി. നിങ്ങളൊന്ന് ആ വീഡിയോ ഫുള്ള് കണ്ടു നോക്കിയേ. ഉടുതുണി വരെ അയച്ചിട്ടാണ് അയാളെ തല്ലുന്നത്. വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ നമ്മളെ നാട്. ഇവനൊക്കെ എന്താ വേണ്ടത്? നിങ്ങൾ കഴിയുന്നത്ര ഈ വീഡിയോ മറ്റുള്ളവർക്ക് എത്തിക്കുക. ഏഹ് കാരണം എന്തുകൊണ്ടറിയോ? ആര് ചെയ്താലും ശരി, വലിയൊരു ചെറ്റത്തരാണ് ഈ ചെയ്തിട്ടുള്ളത്. ഇതിന് അർഹമായ ശിക്ഷ അവനക്ക് കിട്ടിയേ പറ്റൂ. ഈ മനുഷ്യൻ ഈ സാധനം കൊണ്ട് ചെന്നിട്ട് വേണം മക്കളുടെ വിശപ്പടക്കാം എന്ന് വിചാരിക്കുന്ന ഒരു ഉമ്മ ഉണ്ടാവും ആ വീട്ടില്. ഏഹ് ഇവരെല്ലാം ഭക്ഷണം നീ മണ്ണിലേക്ക് എറിഞ്ഞിട്ട് നീ നിന്റെ മ- മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ഓടുകയല്ലേ? എന്തായാലും ഒരുപാടൊന്നും നീ ഓടൂല മോനെ. കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും വഴിക്ക് ഏതെങ്കിലും രീതിയിൽ അത് തിരിച്ചു കിട്ടാതെ ഈ ഭൂമിയിൽ നിന്ന് പോകാൻ കഴിയൂല. ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കാ, ഒരുപാട് അഹങ്കരിക്കരുത് ഒരു കാര്യത്തിലും. ഇതൊക്കെ തല കീഴായി മറിയാൻ അധികം സമയമൊന്നും വേണ്ടി വരില്ല. അത് ഓർത്താ നന്ന്.